കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും കർത്താവിനാൽ അനുഗ്രഹീതരുമായ ദൈവമക്കളെ, വീണ്ടും നമ്മൾ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ഈ മാസാവസാന ദിവസം, ഒപ്പം കർത്തൃദിവസം കൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ദൈവത്തിൻ്റെ വചന കേൾവിക്ക് വേണ്ടി ദൈവം നമുക്കൊരു അവസരം കൂടി, ഒരു മുഖാന്തരം കൂടി ഒരുക്കി തരികയാണല്ലോ. ദൈവവചന കേൾവിക്ക് ആത്മാർത്ഥത കാണിക്കുന്ന പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ സകല കനിവും കരുണയും കൃപയും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനും നീതിമാനും വചനം തന്ന് അനുഗ്രഹിക്കുന്നവനുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ഇന്നും ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്നൊരു ചിന്ത ദൈവമക്കളുമായി പങ്കുവയ്ക്കാൻ, വചനത്തിലൂടെ വിചിന്തനം ചെയ്യാൻ കർത്താവിൽ ശരണപ്പെടുന്നു. എല്ലാവരെയും അഭിവാദനങ്ങൾ അറിയിക്കുന്നു. ദൈവം നമ്മെ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കട്ടെ. ഏറിയ ധന്യതയും അതിലുപരി ദൈവത്തിൻ്റെ കൃപയും നമുക്ക് തന്ന് ശക്തീകരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒൻപതാമത്തെ വാക്യം ഇപ്രകാരമാണ് വാക്യം: ദക്ഷിണമണ്ഡലത്തിൽ നിന്നും കൊടുങ്കാറ്റും ഉത്തരദിക്കിൽ നിന്നും കുളിരും വരുന്നു. ദക്ഷിണമണ്ഡലത്തിൽ നിന്ന് കൊടുങ്കാറ്റ്, ഉത്തരദിക്കിൽ നിന്ന് കുളിരും വരുന്നു. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഒറ്റപ്പെട്ട വാചകങ്ങൾ കൊണ്ട് ഒത്തിരി ചിന്തകൾ സമ്മാനിക്കുന്നുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഓരോരോ വാക്കുകൾ, ആ വാക്കുകൾക്കകത്ത് അന്തർലീനമായിരിക്കുന്ന ആത്മീക രഹസ്യങ്ങളുണ്ട്, പ്രപഞ്ച സത്യങ്ങളുണ്ട്. അങ്ങനെ പറയപ്പെട്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഒത്തിരി സത്യങ്ങൾ, വിശിഷ്യ ശാസ്ത്രീയ സത്യങ്ങൾ പോലും ആ പുരാതനം അവകാശപ്പെടുന്ന ഈ പുസ്തകത്തിനകത്ത്, ബൈബിളിലെ ഏറ്റവും പഴക്കം ചെന്ന, ഏറ്റവും പുരാതനത്വം അവകാശപ്പെടുന്ന ഗ്രന്ഥമാണ് ഇയ്യോബിൻ്റെ പുസ്തകം. ആ പുസ്തകത്തിനകത്ത് ശാസ്ത്രീയമായും ദൈവികമായും പ്രപഞ്ചപരമായും എഴുതപ്പെട്ടിരിക്കുന്ന ഒത്തിരി ഒത്തിരി ആത്മീക ചിന്തകളും രഹസ്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഇവിടെ പറയപ്പെട്ടിരിക്കുന്നത് ദക്ഷിണമണ്ഡലം. ദക്ഷിണമണ്ഡലത്തിൽ നിന്ന് കൊടുങ്കാറ്റ് വരുന്നു, അപ്പോൾ തന്നെ ഉത്തരദിക്കിൽ നിന്ന് കുളിര് വരുന്നു. പുരാതന ഭക്തന്മാരുടെ ഹൃദയത്തിനകത്ത് ഉത്തരദിക്ക് അഥവാ വടക്ക് എന്ന് പറയുന്നത് അവരുടെ മനസ്സിനകത്ത് വടക്ക് ദൈവീകതയുടെ സ്ഥലമായി കരുതിയിരുന്നു. നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്രകാരം കാണുന്നു: കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നല്ല ഉയർച്ച വരുന്നത് എന്നെഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്. വടക്ക് നിന്നാണ് എന്നവിടെ സ്ഥാപിച്ചിട്ടില്ലെങ്കിലും അണ്ടർസ്റ്റുഡാണ്. ഉത്തരഗിരിയായ സിയോൻ പർവ്വതം എന്നെഴുതപ്പെട്ടിരിക്കുന്ന വാക്യമുണ്ട്. പുരാതന ചിന്തയിൽ, പഴയ നിയമത്തിൻ്റെ ചിന്താഗതിയിൽ പ്രപഞ്ചത്തിൻ്റെ തലസ്ഥാനം വടക്ക് ആണെന്നും ആ വടക്ക് നിന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ സ്വർഗീയ പറുദീസയും ഒക്കെ അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മുപ്പത്തിയേഴാം അധ്യായത്തിനകത്ത് തന്നെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, വടക്ക് നിന്ന് സ്വർണ്ണശോഭ പോലെ വരുന്നു. ഇത് അവരുടെ ഒരു ആശയമായിരുന്നു, ഒരു ചിന്തയായിരുന്നു. വടക്കേ ദിക്കെന്ന് പറയുന്നത് ദൈവം വസിക്കുന്നു, ദൈവീകതയുടെ സ്ഥലമാണ് സ്വർഗം എന്നൊക്കെ പരാമർശിക്കുന്ന ചിന്ത ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ വായിക്കപ്പെട്ട ഒമ്പതാമത്തെ വാക്യം, ഒമ്പതാമത്തെ വാക്യം രണ്ട് ദിക്കുകൾ, ദക്ഷിണ ദിക്ക്, ദക്ഷിണ ദിക്ക് അല്ലെങ്കിൽ ദക്ഷിണ ധ്രുവം, അവിടെ നിന്ന് ദക്ഷിണ മണ്ഡലം, അവിടെ നിന്ന് കൊടുങ്കാറ്റ് വരുന്നു. കൊടുങ്കാറ്റ് നാശത്തിൻ്റെ, തകർച്ചയുടെ, ഉലച്ചിലിൻ്റെ, ഇല്ലാതെയാക്കി കളയുന്നതിൻ്റെ ഒരു പ്രതീകമാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ ആദ്യത്തെ അധ്യായത്തിനകത്ത് ഇയ്യോബിൻ്റെ വീടിന് നേരെ കൊടുങ്കാറ്റടിച്ചു. ആ കൊടുങ്കാറ്റാണ് വീട് തകർത്തത്, ജീവിതം പൊളിച്ചത് കൊടുങ്കാറ്റ്. അപ്പോൾ ദക്ഷിണ മണ്ഡലം കൊടുങ്കാറ്റ് ഉളവാക്കുകയും അവിടുന്ന് തകർത്ത് കളയുന്ന, നശിപ്പിച്ച് കളയുന്ന, ഉടച്ചു കളയുന്ന, ഇല്ലാതാക്കി കളയുന്ന, പതറിച്ചും പാറ്റിയും കളയുന്ന കൊടുങ്കാറ്റ്, നാശനഷ്ടങ്ങൾ വരുത്തി വയ്ക്കുന്ന കൊടുങ്കാറ്റ് ദക്ഷിണ മണ്ഡലത്തിൽ നിന്ന് വരുന്നു. അപ്പോൾ തന്നെ ഉത്തരദിക്ക്, അവിടെ നിന്ന് കുളിര് വരുന്നു. കുളിര് എന്ന് പറയുന്നത് ഒരു സാന്ത്വനത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഒരു തലോടലിൻ്റെ, ഒരു സംയമനത്തിൻ്റെ സിമ്പലായിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈ വാക്യം വായിക്കുമ്പോൾ, ഇതിനകത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ, വേദപുസ്തകത്തിനകത്തുനിന്ന് അനേക കാര്യങ്ങൾ നമുക്ക് പിടികിട്ടുമ്പോൾ, ഒരു ഭാഗത്ത് തകർച്ചയുടെയും ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെയും അല്ലെങ്കിൽ നമ്മളെ ഉടച്ചു കളയുന്നതിൻ്റെയും പ്രതിസന്ധികൾ ഒരു ഭാഗത്തുണ്ടെങ്കിൽ അതിനൊരു മറുഭാഗമുണ്ട്. ഇത് ബൈബിളിൽ മൊത്തത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇരുട്ടുണ്ടെങ്കിൽ വെളിച്ചമുണ്ട്, അങ്ങനെ മരണമുണ്ടെങ്കിൽ ജീവനുണ്ട്. വ്യത്യസ്തമായ രീതിയിൽ വേദപുസ്തകത്തിനകത്ത് പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, കൊടുങ്കാറ്റുണ്ട്, പ്രതികൂലമുണ്ട്, ഇതെല്ലാം സമ്മതിക്കുന്നു. പക്ഷെ അതിനൊരു മറുവശമുണ്ട്. ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം. ഒരു ദക്ഷിണ ദിക്കുണ്ടെങ്കിൽ, അല്ല ദക്ഷിണ മണ്ഡലമുണ്ടെങ്കിൽ ഒരു ഉത്തര ദിക്കുണ്ട്.
നമ്മുടെ ജീവിതത്തിനകത്ത് കൊടുങ്കാറ്റും പ്രശ്നങ്ങളുമൊക്കെ വാരി വിതറി എറിയുന്ന ഒരു പോരാട്ടം, പ്രശ്നം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പൈശാചികവും സാത്താന്യവുമായിരിക്കുന്ന വലിയ പ്രതികൂലത്തിൻ്റെ കൊടുങ്കാറ്റ് ഒരു ഭാഗത്ത് നിന്ന് കൂടടക്കി വരുമ്പോൾ അത് മാത്രമല്ല ഈ ലോകത്തിലുള്ളത്, ഒരു മറുവശമുണ്ട്. ഒരു ഉത്തരമണ്ഡലം അല്ലെങ്കിൽ ഉത്തരദിക്ക്. അവിടെ നിന്ന് കുളിരും നാശങ്ങളും നഷ്ടങ്ങളും സംഭവിക്കുന്നതിൻ്റെ പുറകിൽ നമ്മളെ സ്വാന്തനിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, കൃപ തരുന്ന, മനസ്സ് തണുപ്പിക്കുന്ന, നമ്മുടെ ചൂടേറിയ അന്തരീക്ഷത്തിന് കുളിരേകുന്ന ഒരവസ്ഥ ഈ ഉത്തരദിക്കിൽ നിന്നുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ പൈശാചികവും സാത്താന്യവുമായിരിക്കുന്ന പോരും പോർവിളിയും പോരാട്ടങ്ങളും കൊടുങ്കാറ്റ് പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് മാത്രമല്ല, ഇതിനൊരു മറുവശമുണ്ട്. ചിലപ്പോഴൊക്കെ നമുക്ക് നേരെ ഈ ദക്ഷിണമണ്ഡലമായിരിക്കും തുറന്നിട്ടിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ജീവിതത്തിനൊക്കെ നേരെ ഭയങ്കര കൊടുങ്കാറ്റാഞ്ഞടിക്കും. ചില സന്ദർഭത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. ദക്ഷിണ ദിക്കിൽ നിന്ന് കയറി വരുന്ന കൊടുങ്കാറ്റ് ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ചേക്കാം. ഉറച്ചു നിൽക്കുന്ന വലിയ വടവൃക്ഷത്തെ വേരോടെ പറിച്ചു കളയാൻ, മറിച്ചു കളയാൻ കഴുത്തുള്ള കൊടുങ്കാറ്റ്. പക്ഷേ ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ ഒരു ഉത്തരദിക്കുണ്ട് എന്ന കാര്യം മറക്കരുത്. കുളിരും തണുപ്പും സാന്ത്വനവും തലോടലും ഒക്കെ നമുക്ക് നൽകിത്തരുന്ന ഒരു ദക്ഷിണ, ഒരു ഉത്തരമണ്ഡലം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സന്ദേശം വളരെ ചുരുക്കമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ, ജീവിതത്തിൻ്റെ ചില മേഖലകളിൽ, ചില ഘട്ടങ്ങളിൽ ദക്ഷിണ ദിക്കിൽ നിന്ന് ആഞ്ഞടിക്കുന്ന ചില പ്രശ്നങ്ങൾ, ഞാനിപ്പോൾ തെക്ക് നിന്നാണ് കാറ്റ് വരത്തുള്ളൂ എന്നൊന്നുമല്ല ഞാൻ സ്ഥാപിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഈ ചിന്ത. ഒരു ഭാഗത്ത് പ്രശ്നമുണ്ടെങ്കിൽ മറുഭാഗത്ത് തണുപ്പുണ്ട്. ഒരു ഭാഗത്ത് നമ്മുടെ ഹൃദയം കത്തിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ മറുഭാഗത്ത് കുളിരേകുന്ന വിഷയമുണ്ട്. നമുക്ക് ജീവിതത്തിനകത്ത്, ഈ ലോകത്തിനകത്ത് ഒരു ദക്ഷിണമണ്ഡലം മാത്രമേ ഉള്ളെന്ന് വിചാരിക്കരുത്. ചിലരങ്ങനെ വിചാരിക്കും, എൻ്റെ ജീവിതത്തിൽ എന്നും ഈ കൊടുങ്കാറ്റുള്ളൂ, എൻ്റെ ജീവിതത്തിൽ എന്നും ഈ പ്രശ്നമേ ഉള്ളൂ, കടപുഴകി എറിയുന്നത് പോലത്തെ പ്രതികൂലമേ ഉള്ളൂ എന്ന് വിചാരിക്കും. ഇല്ല, ജീവിതത്തിനൊരു മറുവശമുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊരു മറുവശമുണ്ട്, ഒരു ഉത്തരദിക്കുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ഈ വചനത്തിൻ്റെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദക്ഷിണമണ്ഡലത്തിലെ കൊടുങ്കാറ്റ് കൊണ്ട് കുറച്ച് നാളുകളായി വലിയ പ്രതിസന്ധികൾ നേരിടുന്നെങ്കിൽ, ഇതൊരു മാസാവസാന ദിവസമല്ലേ? ചിലപ്പോൾ നിങ്ങളിൽ ചിലർ ഈ ജൂൺ മാസം മുഴുവൻ ദക്ഷിണ ദിക്കിലെ കൊടുങ്കാറ്റ് ആ ആഞ്ഞടിച്ചൊരു മാസമായിരിക്കാം. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാം, അടുത്ത മാസം ഉത്തരദിക്ക് തുറക്കപ്പെടട്ടെ.
തണുപ്പും തലോടലും തഴുകലും എല്ലാം നമുക്ക് ലഭിക്കട്ടെ. ദൈവീകതയുടെ സ്പർശനമുണ്ടാകട്ടെ. അന്ധകാരത്തിൻ്റെ കൊടുങ്കാറ്റ് നമ്മുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിച്ച് ചില നഷ്ടങ്ങൾ ഒക്കെ വരുത്തി കാണും, സങ്കടങ്ങൾ വരുത്തി കാണും. മറുഭാഗത്ത് നമ്മെ തണുപ്പിക്കുന്ന ഉത്തരദിക്കിൻ്റെ ഇടപെടലും അതിൻ്റെ അതിൻ്റെ സ്പർശനവും ഉണ്ടാകട്ടെ. അതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിങ്ങളെ കർത്താവ് അവണ്ണം അനുഗ്രഹിക്കട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പുസ്തകത്തിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ദൈവിക പ്രകാശനത്തിനായി സ്തോത്രം. ദക്ഷിണദിക്ക്, അവിടെ നിന്ന് കയറി വരുന്ന പ്രശ്നങ്ങൾ, അവിടെ നിന്ന് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകൾ ജീവിതത്തെയും ജീവിത സാഹചര്യത്തെയും വല്ലാതെ ഉലയ്ക്കുന്നതായിരിക്കാം. എന്നാൽ കർത്താവിൻ്റെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു, ദൈവമേ, ഒരു ഉത്തരദിക്കുണ്ടല്ലോ, അവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തഴുകലും തലോടലും ഒക്കെ ഉള്ളതിനായി സ്തോത്രം. തിരുമുമ്പിൽ താഴ്ത്തുന്നു. ദൈവം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അത്ഭുതം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കും ദൈവം, മാനിക്കും ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും, കൃപ കൊണ്ട് നിറയ്ക്കും. സ്വർഗീയ സാന്നിധ്യത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനിടയാകണം. കഴിഞ്ഞ നാളുകളിൽ ദക്ഷിണദിക്കാണ് തുറന്നിരുന്നതെങ്കിൽ എൻ്റെ കർത്താവേ, അവിടെ നിന്നുള്ള കൊടുങ്കാറ്റിനെ തടയണമേ. ഈ ദിവസങ്ങളിൽ ഉത്തരദിക്ക് ഞങ്ങൾക്കായി തുറക്കപ്പെടണമേ. അവിടെ നിന്ന് കുളിരും തണുപ്പും തലോടലും സ്വാന്തനവുമുള്ള ചെറിയ കുളിർക്കാറ്റ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കണമേ. അങ്ങനെ ദൈവം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.